അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. والعاقبة للمتقين. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, വാത്സല്യനിധികളായ പിഞ്ചുമക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റബീഉൽ അവൽ മുപ്പതാണ് ഇന്ന് വെള്ളിയാഴ്ച. നമ്മളിൽ നിന്ന് റബീഉൽ അവൽ വിട പറഞ്ഞു പോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾ ചൊല്ലിയ മൗലൂദുകളും സലാത്തുകളും ദിക്റുകളും ഇസ്തിഗ്ഫാറുകളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ ചൊല്ലിയ ഹബീബിൻ്റെ മേലെ ചൊല്ലിയ മദ്ഹുകൾ എല്ലാം ഹബീബിൻ്റെ ഹളറത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. നാളെ അള്ളാഹുവിൻ്റെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷഫാഅത്തിൽ നമ്മളെല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവിടെയൊക്കെ ഹലാലായ അവിടെ കടങ്ങളൊക്കെ അള്ളാഹു എത്രയും പെട്ടെന്ന് വീട്ടിൽ കൊടു വീട്ടുവാനുള്ള വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ബാങ്കിൽ ഒരുപാട് ലോണെടുത്തുകൊണ്ട് കുടുങ്ങിയവരുണ്ട്. പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്തിട്ട് അടക്കാൻ കഴിയാതെ വാറണ്ട് നോട്ടീസും ജപ്തി നോട്ടീസും എല്ലാം വന്ന് വന്നുകൊണ്ട് കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്, പലരും വിളിച്ചിരുന്നു. അവിടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ, മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. അതൊക്കെ വീട്ടുവാനും ആ പ്രയാസങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു അവരെ കരകയറ്റി കൊടുക്കുമാറാവട്ടെ. മുത്തുമുഅ്മിനീങ്ങളെ, അങ്ങനെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് രോഗങ്ങൾ മാറാൻ. അതുപോലെ ഇന്ന് ആലപ്പുഴയിൽ നിന്ന് ഒരു സഹോദരി വിളിച്ചു, മകൾക്ക് ഭയങ്കരമായ തലവേദനയാണ്, ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയാണ്, എന്തൊക്കെയോ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചിരുന്നു. ആ സഹോദരിയുടെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. അങ്ങനെ പലരും പല രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അവിടെയൊക്കെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. കച്ചവടം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. നാട്ടിലും വിദേശത്തുമായി ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ട്. അവിടെയൊക്കെ ജോലിയിൽ, ബിസിനസ്സിൽ, കച്ചവടത്തിലൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും ഇസ്സത്തും അഭിവൃദ്ധിയും നൽകുമാറാവട്ടെ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ അവസാനത്തെ ദിവസത്തിൽ അള്ളാഹുവിനോട് നമ്മൾ ചെയ്യുന്ന ഈ ദുആ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. കൂടുതലായി ഒന്നും ഞാൻ പറയുന്നില്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം. രണ്ട് ഇസ്മ, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽ നിന്നുള്ള രണ്ട് ഇസ്മുകൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും ഇൻഷാ അള്ളാഹ്. ഈ ഇസ്മ ഇതിൻ്റെ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ മഹത്വങ്ങളെക്കുറിച്ച്. അത് വേറൊരു അതാ ഇസ്മിന് വേറെ മഹത്വങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഒരുപാട് മഹത്വങ്ങൾ ഓരോ ഇസ്മിനുമുണ്ട്. ഇതിൻ ഈ ഇസ്മ ഇപ്പോൾ പറയുന്ന ഈ ഇസ്മിൻ്റെ മഹത്വം അന്ന് പറഞ്ഞ അതല്ല, ഈ ഇസ്മിൻ്റെ മഹത്വങ്ങൾ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ യാ ബാസിത്തു യാ അല്ലാ, യാ വദൂദ് യാ അല്ലാ, ഇത് ഈ രണ്ട് ഇസ്മ തൊണ്ണൂറ്റി രണ്ട് പ്രാവശ്യം സുബഹിക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും ഒരു വർഷം മുടങ്ങാതെ ഒരു മനുഷ്യൻ ചൊല്ലുകയാണെങ്കിൽ സുബഹിക്ക് ശേഷം തൊണ്ണൂറ്റി രണ്ട് പ്രാവശ്യവും മഗ്‌രിബിന് ശേഷം തൊണ്ണൂറ്റി രണ്ട് പ്രാവശ്യവും യാ ബാസിത്തു യാ അള്ളാ എന്ന തൊണ്ണൂറ്റി രണ്ട് പ്രാവശ്യം, യാ വദൂദ് യാ അള്ളാ എന്നുള്ള തൊണ്ണൂറ്റി രണ്ട് പ്രാവശ്യം സുബഹിക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും ഒരു മനുഷ്യൻ ചൊല്ലുകയാണെങ്കിൽ, ഒരു വർഷം ഒരു മനുഷ്യൻ മുടങ്ങാതെ ചൊല്ലുകയാണെങ്കിൽ അവനെന്താണ്, സമ്പന്നനാകും, മുതലാളിയാവുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് നമ്മളുടെ കയ്യിൽ ഒരു സമ്പത്തും ധനം ഒന്നുമില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും, നൽകാതിരിക്കില്ല. മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതാണല്ലോ, എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം പറയുന്നതല്ല. കിതാബിൽ ഉള്ളത് മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതാണ് പറയുന്നത്. യാ ബാസിദ് യാ അള്ളാഹ് എന്നുള്ള തൊണ്ണൂറ്റി രണ്ട് പ്രാവശ്യവും യാ വദൂദ് യാ അള്ളാഹ് എന്നുള്ള തൊണ്ണൂറ്റി രണ്ട് പ്രാവശ്യവും സുബഹിക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും ഒരു മനുഷ്യൻ ഇഖ്ലാസോടുകൂടി ചൊല്ലിയാൽ ഒരു വർഷം കൊണ്ട് അവൻ പണക്കാരനാവും, സമ്പന്നനാവുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഈ ഇസ്മു ചൊല്ലുന്നതിന് മുമ്പ് പതിനൊന്ന് സ്വലാത്ത് റസൂലുള്ളാഹിൻ്റെ പേരിൽ ചൊല്ലണം. ആദ്യം പതിനൊന്ന് പ്രാവശ്യം റസൂലുള്ളാഹിൻ്റെ പേരിൽ പതിനൊന്ന് സ്വലാത്ത് നമ്മൾ ചൊല്ലണം. ഏറ്റവും നല്ല സ്വലാത്ത് തിബ്ബു സ്വലാത്ത്, അല്ലെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹി, ഇബ്രാഹിമിയ സ്വലാത്ത്, നാരിയത്തു സ്വലാത്ത്. അതൊന്നും അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് ഈ ഇസ്മിനെ നിങ്ങൾ ചൊല്ലിയാൽ ഒരു വർഷം മുടങ്ങാതെ ചെയ്യണം. മുടങ്ങാൻ പാടില്ല. മുടങ്ങാതെ ചെയ്താൽ അവൻ എന്താണ്, സമ്പന്നനാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. ഒരു വർഷം അത് തൊണ്ണൂറ്റി രണ്ട് എന്നുള്ളത് തൊണ്ണൂറ്റി മൂന്നാവാൻ പാടില്ല, എണ്ണം പേക്കാൻ പാടില്ല, എണ്ണം കുറയാനും കൂടാനും പാടില്ല. തൊണ്ണൂറ്റി രണ്ട് പ്രാവശ്യം യാ ബാസിത്ത് യാ അള്ളാ എന്നുള്ള തൊണ്ണൂറ്റി രണ്ട് പ്രാവശ്യവും യാ വദൂദ് തൊണ്ണൂറ്റി രണ്ട് പ്രാവശ്യവും സുബഹിക്ക് ശേഷവും അരിവിന് ശേഷവും ചൊല്ലുക. വീണ്ടും പറയുകയാണ്, ഹബീബിൻ്റെ മേലിൽ പതിനൊന്ന് സ്വലാത്ത് ചൊല്ലുന്നതിന് മുമ്പും ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷവും പതിനൊന്ന് സ്വലാത്ത് ചൊല്ലണം. എന്നിട്ട് റബ്ബിനോട് ദുആ ചെയ്യുക. മുടങ്ങാതെ ഒരു വർഷം നമ്മൾ ഇത് ചൊല്ലാൽ നിങ്ങൾ സമ്പന്നനാവുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും.
ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും അല്ലാഹു സുബ്ഹാനഹു വതആല സ്വാലിഹത്തായ അമലാക്കി മാറ്റുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ച് ഷെയർ ചെയ്ത് കൊടുക്കണം. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുമെന്നുള്ള വസിയത്തോടെ ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഊസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.